ഇന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കക്കറോട്ടീൻ്റെ റെസിപ്പി ആട്ടോ ചെയ്തെടുക്കുന്നത്. ഇതിന് നമ്മളെ നാട്ടിൽ പറയാ കുഞ്ഞിപ്പത്തിൽ എന്നാട്ടോ. അപ്പം എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് വലിയ ചെമ്മീൻ കിട്ടീനു. അന്നേരം ഞാൻ വിചാരിച്ച് നമുക്ക് കക്കറോട്ടി ആക്കാമെന്ന് കേട്ടോ. ചില ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും മട്ടൻ വെച്ചിട്ടൊക്കെ ഈ ഒരു കക്കറോട്ടി റെഡിയാക്കി എടുക്കും. അപ്പോൾ ചെമ്മീൻ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് ചെമ്മീൻ വെച്ചിട്ട് കക്കറോട്ടി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് ഇതിലെന്തോ ഒരു പത പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും സുർക്കയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചേട്ടോ. കഴുകുമ്പോൾ കണ്ടോ എന്തോ ഒരു പതയുന്നിട്ട് അതിന്. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് അവിടെ വെച്ചിക്കേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ കുറച്ച് പത്തിരിപ്പൊടി ആമിസൂടിയാണ് അതെടുത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും എളുപ്പത്തിൽ നല്ല സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാട്ടോ കാണിക്കുന്നത്. ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നാട്ടിലെല്ലാം ഇതിൽ തന്നെ തേങ്ങയും ജീരകമെല്ലാം ഇട്ടിട്ട് ഉള്ളിയെല്ലാം ഇട്ടിട്ട് കുഴച്ചിട്ടൊക്കെ ഉണ്ടാക്കും. പക്ഷെ നമ്മൾ പണി എളുപ്പമാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതാ അതിൽ ഞാൻ പച്ചവെള്ളമാണ്, പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. നമ്മൾ ആമിസോടി ആകുമ്പം നമ്മൾ പുട്ടുപൊടിക്ക് കുഴക്കൂലേ, ഒരു കപ്പ് പുട്ടുപൊടിയാണെങ്കിൽ ഒരു കപ്പ് തന്നെ വെള്ളം അങ്ങനെ ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. മറ്റേ പത്തിരിപ്പൊടിയൊക്കെ ആകുമ്പോൾ നല്ലപോലെ എന്താ ചൂടൊക്കെ കൊണ്ടിട്ട് ഉണ്ടാക്കണം, നമുക്ക് അങ്ങനെ വാട്ടിയിട്ടൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇതാകുമ്പോൾ സിമ്പിളാണല്ലോ വെച്ചിട്ട് ഇത് തന്നെ എടുത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് സാധാരണ ഒറോട്ടിപ്പൊടിയില്ലേ അതാണ്. അപ്പോൾ ഒറോട്ടിക്ക് കുഴക്കുന്ന മാതിരി തന്നെ കുഴച്ചെടുക്കുക. ഞാൻ കാണിച്ചു തരാം. ഇതാ അതിങ്ങനെ കുഴഞ്ഞിട്ട് അതാ ഇങ്ങനെ നമുക്ക് ബോൾസ് ആക്കാൻ പറ്റണം, ആ രീതിയിലേക്ക് കുഴച്ചെടുക്കുക. ഇതാ നല്ലപോലെ ഒന്നുകൂടി കുഴച്ചിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാവുമ്പോഴേക്കും റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതവിടെ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെമ്മീനില്ലേ നേരത്തെ റെഡിയാക്കി വെച്ച് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് റെഡിയാക്കി എടുക്കാം. ചെമ്മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളക് പൊടി, മുളക് പൊടി കുറച്ച് അധികമാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുള്ളൂ. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങളെ എന്താ പറയുക ടേസ്റ്റിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്യണം. അതിൻ്റെ മുന്നേ ഒരു മൂന്നല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് ഞാനൊന്ന് ചതച്ചെടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും കൂടി ചേർത്തിട്ട് നേരെ അടുപ്പത്തേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം കുറേ ആയി പോണ്ട, ഇത് വേവാനുള്ള വെള്ളം മാത്രം കേട്ടോ. അതൊന്ന് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മാത്രം മതിയാവും. ഇനി ഫ്ലെയിം ഓൺ ചെയ്യുക. ഇത് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതവിടെ സെറ്റാകുമ്പോഴേക്കും നമ്മളെ ഒറോട്ടി ഒന്ന് സെറ്റാക്കി എടുക്കാം. നമ്മളെ കുഞ്ഞിപ്പത്തിലൊന്ന് റെഡിയാക്കി എടുക്കാം. ഇത് ഉരുട്ടുന്നതൊക്കെ ഈസിയാണ്, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഞാനിതാ മാവെടുത്തിട്ട് കുറച്ച് എണ്ണ കയ്യിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനിതുപോലെ ഞാൻ ചെയ്യുന്ന മാതിരി തന്നെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് കുഴി കുത്തി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഫസ്റ്റ് കുറച്ച് എണ്ണ കൂടുതലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. രണ്ടാമത്തെ മൂന്നാമത്തേക്ക് ആകുമ്പോൾ റെഡിയാകും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ നിങ്ങൾ കട്ടിയിലാക്കാണ്ട് കുറച്ച് വലുപ്പം കൂടുതലാണെങ്കിലും എന്താ പറയുക, കട്ടി കട്ടിയാവാണ്ടിരുന്നാൽ മതി. കട്ടിയാകുമ്പോൾ കടി ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പം എന്തോ ഇങ്ങനെ വായിൽ കിടന്നിട്ട് ഉരുളുന്ന മാതിരി ഉണ്ടാവും. അപ്പോൾ കട്ടി കുറച്ച് ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ. നമ്മളെല്ലാം ഇതാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഒരു കുഴി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സിമ്പിളാണ്. ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ അങ്ങ് ശരിയായിക്കോളും. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ചെമ്മീനില്ല, അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് അത് നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട്, ചെമ്മീൻ വെന്തിയുണ്ട്, അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ആ എണ്ണ തെളിഞ്ഞ് കിട്ടണം കേട്ടോ. അതാണ് അതിൻ്റെ പാകം. ഇതില്ല ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാട്ടോ. ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ട് ഇത് എനിക്ക് കക്കറോട്ടിക്ക് കണക്കേനെ ഈ ഒരു ചെമ്മീൻ. പക്ഷെ മക്കൾ ഞാൻ ഉണ്ടാക്കി വെച്ചപ്പോഴേക്കും കഴിക്കൽ തുടങ്ങിയതാട്ടോ. പിന്നെ നിർത്താത്ത കണ്ടപ്പോൾ ഓരോ മുന്നിൽ നിന്ന് ഞാൻ മാറ്റി വെക്കുക ചെയ്തിട്ടുണ്ടേനെ. അപ്പോൾ നമ്മളെ ചെമ്മീനും റെഡി ആയിട്ടുണ്ട്. ആ ഒരു മസാല ഫുള്ള് ആ ഒരു ചെമ്മീനിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ ഓഫാക്കിയിട്ട് അതവിടെ വെക്കുക. ഇനി നമ്മൾ കുഞ്ഞിപ്പത്തിലില്ലേ, അത് നമുക്ക് ആവി കയറ്റാൻ വെക്കാം. അപ്പോൾ ഒരു വാഴയില ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു വാഴയിലയിൽ കിടന്നിട്ട് നല്ല ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ വാഴയിലേൻ്റെ ഒക്കെ ആകുമ്പം കിട്ടിയില്ലെങ്കിൽ അതിൽ തന്നെ വെച്ചോളി, വാഴയില ഉണ്ടെങ്കിൽ നല്ലത്. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന മൂടി വെക്കുന്ന ഒരു പത്ത് മിനിറ്റ് മതിയാവും ഇത് വേവാൻ. പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേവിച്ചെടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്, ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടികളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യണം കേട്ടോ. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചപ്പോഴേക്കും കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങ് കാണിച്ചു തരാം. ഇതാ ഞാൻ ഒന്ന് എടുത്തിട്ട് ഒന്ന് നമുക്കിങ്ങനെ എന്താ പറയുക, റെഡി ആയോ നോക്കാം. പൊട്ടൊന്നൊന്നുമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് വെക്കാം, ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ അതും അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പരിപാടികളൊക്കെ ഉണ്ടേനെ എനിക്ക്. ഞാനിതാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു നാല് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതിലേക്ക് വേണ്ടത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ബീഫ് മസാലയാണ്. അതൊരു ഒന്നര ടേബിൾ സ്പൂൺ ബീഫ് മസാല എടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. വെള്ളമൊക്കെ പാകണ്ട, നമ്മൾ ഒഴിച്ച വെള്ളവും ആ ഉള്ളി തക്കാളിയിൽ നിന്നൊക്കെ ഇറങ്ങുന്ന വെള്ളവുമായിട്ട് കണക്കായിക്കോട്ടോ. കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് ഒരു നാല് വിസിലിന് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ വാട്ടാൻ നിന്നാൽ കറക്റ്റ് വാടി വരില്ല. അപ്പം ഞാൻ നല്ലപോലെ വിസിലടുപ്പിച്ചെടുക്കുക വെച്ചിട്ട് ഒരു നാല് വിസിലിന് കറക്റ്റ് വേവിച്ചെടുത്തി വേവിപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ വേണം. ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്നല്ലി മൂന്നോ നാലോ ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. സോറി, മിക്സ് ചെയ്യണ്ട, നേരെ മിക്സ് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ നല്ല എന്താ പറയുക, സോഫ്റ്റായിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ കുറച്ച് ഒരു ഇത്തിരി എന്താ പറയുക, അതിനെന്താ പറയുക, നമ്മൾ തരിതരിപ്പ് എന്നൊക്കെ പറയില്ല, ആ ഒരു തരിതരിപ്പിൽ അരച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുക. ദാ ഇതേപോലാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അരപ്പും അതുപോലെ കക്കറോട്ടി എന്തെങ്കിലും ആ ഒറോട്ടിയും കുഞ്ഞൊറോട്ടിയും മസാലയും എല്ലാം സെറ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ലാസ്റ്റ് ഘട്ടത്തിലേക്കാട്ടോ. അപ്പോൾ അതാ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. നിങ്ങൾ കുറേയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ വലിയ പാത്രം എടുക്കുക, ഞാൻ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. ഇതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുക്കുക. ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഈ ചെറിയ ഉള്ളി ഒന്നായി വന്നാൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതായത് ഒന്ന് ചോ നമ്മൾ ചോന്ന കളറാവില്ല, അതുവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അത് നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതൊന്ന് ചോന്ന കളറിലായി വരുമ്പോൾ നമ്മളെ ആ ഒരു കറീൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഈ ഒരു സമയത്ത് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുക കേട്ടോ. ആ എണ്ണയിലേക്ക് ഞാൻ മറന്നു പോയതാണ്, പിന്നീട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തോ ഓർമ്മയിൽ മറന്നു പോയതാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമ്മളെ തേങ്ങൻ്റെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ കാണുമ്പോൾ ചിലവരേക്കും ഇങ്ങനെ നല്ല കക്കറോട്ടി ഉണ്ടാക്കുക. അത് നല്ല സിമ്പിൾ സ്റ്റെപ്പാണ്. ടേസ്റ്റും സെയിം കക്കറോട്ടീൻ്റെ ടേസ്റ്റാണ്. എന്നിട്ട് ഇതാ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ഞാൻ തേങ്ങേൻ്റെ അരപ്പിലേക്ക് കുറച്ചുകൂടി ആ മിക്സിൻ്റെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കൂടെ കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നത്. കളർ ചേഞ്ച് ആവാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കുഞ്ഞൊറോട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കുക. നമ്മൾ ചെമ്മീൻ ഈ സമയത്തൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നല്ലപോലെ തിളപ്പിച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മസാലയും ഈ ഒരു കുഞ്ഞുറോട്ടിയും കൂടി നല്ലപോലെ മിക്സാക്കുക. ഈ സമയം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് എടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ചെമ്മീൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ വെച്ചേലും പകുതി ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ മക്കൾ ആ ഒരു ടേസ്റ്റ് കൊണ്ട് ഫുള്ള് തിന്ന് നിർത്തിക്കേ. അപ്പോൾ അതിൽ പകുതി മാത്രമേ ഉള്ളൂ, ആ മസാലയോട് കൂടി ഉള്ളത് ഫുള്ള് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ടെണ്ണം ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് ഇടാന്ന് വെച്ചിട്ട്. എന്നിട്ട് നല്ലപോലെ മിക്സായി കൊടുക്കുക. ഇതിലേക്ക് ശരിക്കില്ല നല്ല ചെമ്മീൻ വേണം. ഞാൻ കറക്റ്റ് വാങ്ങിയത് കറക്റ്റ് ചെയ്യുന്നു, ഇതിലേക്ക് പാകേനു. ഞാൻ പറഞ്ഞല്ലോ മക്കൾ തിന്ന് നിർത്തോണ്ട് ഇതിൽ പിന്നെ ചെമ്മീൻ കാണാൻ കിട്ടിയിട്ടില്ല കേട്ടോ. അത് സെറ്റായി വരുമ്പോൾ ചെമ്മീനൊന്നും കാണാൻ കിട്ടൂല. എന്തായാലും നല്ലപോലെ തിള വന്നാൽ ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യുക, ഇത് കുറച്ച് സമയം നമ്മൾ ദം ചെയ്തൊക്കെ വെക്കൂല, അതുപോലെ ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് മൂടി വെക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെക്കാം. ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് നമുക്ക് കഴിക്കാൻ നേരത്ത് സെർവ് ചെയ്യാം. ഇത് കണ്ടോ, നല്ല കട്ടിയിലായതുകൊണ്ട് ആ ഒരു കുഞ്ഞിപ്പത്തലിലേക്ക് ഈ ഒരു മസാല ഫുള്ള് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു തേങ്ങേൻ്റെ മിക്സ് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. ഇത് ചിക്കനിൽ, ബീഫിൽ, കൂന്തൽ എല്ലാം കൊണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കക്കറോട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കാനും കൂടി മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.